Assalamualaikum wa Rahmatullahi വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി വസല്ലിം അലാ റസൂലിക സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ വ മൗലാനാ മുഹമ്മദ്. ഇന്നത്തെ ക്ലാസ്സിലൂടെ ഗർഭരക്ഷയ്ക്ക് പ്രഗ്നൻ്റായ നമ്മുടെ സഹോദരിമാരുണ്ട്, അവരുടെ ആ ഗർഭത്തിൻ്റെ രക്ഷ, ഗർഭത്തിന് ഒന്നും സംഭവിക്കാതിരിക്കാൻ, അപ്പോൾ ഗർഭരക്ഷയ്ക്ക് ആവശ്യമായതും ഭാര്യ മക്കൾ എന്നിവരുടെ സംരക്ഷണത്തിനും ഒക്കെ ഉപകരിക്കുന്ന, പ്രത്യേകിച്ച് പ്രവാസികൾക്ക് ഉപകാരപ്രദമായ, ആ പ്രവാസികൾ എത്രയോ വിദൂരത്താണ് കിടക്കുന്നത്, അവരുടെ ഭാര്യ മക്കളെയൊക്കെ ഇവിടെ ആക്കിയിട്ട് പോവുകയാണ്, അവർക്ക് സംരക്ഷണം കിട്ടണം. അപ്പം അവർക്ക് സംരക്ഷണം കിട്ടാൻ ആവശ്യമായതും അതുപോലെ പ്രഗ്നൻ്റായ സഹോദരിമാർക്ക് അവരുടെ ഗർഭത്തിന് സംരക്ഷണം ലഭിക്കാൻ ആവശ്യമായതും ഒക്കെ, അതുപോലെ തന്നെ കണ്ണേറും മറ്റു വേദനകളൊക്കെ ഏൽക്കാതിരിക്കാനും ഒക്കെയുള്ള കാര്യങ്ങൾ, അതുപോലെ ഹൃദയമിടിപ്പ് കൂടുതലുള്ളവരുണ്ടല്ലോ, ഹൃദയമിടിപ്പ് കൂടുതലുള്ളവർ, അപ്പോൾ അവർക്ക് അതിനൊക്കെ ഒരു പരിഹാരം, അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇന്നത്തെ ക്ലാസ്സിലൂടെ ഞാൻ പറയുന്നത്. അതുപോലെ തന്നെ മറ്റ് ഒരുപാട് കാര്യങ്ങൾ ഇന്നത്തെ ക്ലാസ്സിലൂടെ പറയുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അത് പഠിക്കാനും കേൾക്കാനും പറയാനുമൊക്കെ നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. എല്ലാവരും പഠിക്കുകയും മറ്റുള്ളവരിലേക്ക് അത് എത്തിച്ചു കൊടുക്കുകയും ചെയ്യണമെന്ന് ആദ്യമായി ഓർമ്മപ്പെടുത്തുകയാണ്. മഹാന്മാരായ പണ്ഡിതന്മാർ പഠിപ്പിച്ചു തരികയാണ്. പരിശുദ്ധമായ ഖുർആനിലെ സൂറത്തുർ റഅദ് നമുക്കൊക്കെ അറിയാം. സൂറത്തുർ റഅദ് 13-ാമത്തെ സൂറത്ത്, പരിശുദ്ധമായ ഖുർആനിലെ 13-ാമത്തെ സൂറത്താണ്. 13-ാമത്തെ സൂറത്താണ് സൂറത്തുർ റഅദ്. ആ സൂറത്തിലെ 1, 2, 3 ആയത്തുകൾ, 1, 2, 3 ആയത്തുകളെ നാല് ഇലയിൽ, നാല് ഇല, നമ്മുടെ ഇലയില്ലേ പറിച്ചെടുക്കുന്ന ഇല, ഇച്ചിരി വീതിയുള്ള ഇല എടുക്കണം, മരത്തിൻ്റെ ഇല. ആ ഇലയിൽ എഴുതി വീട്ടിലോ തോട്ടത്തിലോ കടയിലോ വയലിലോ നാല് മൂലയ്ക്കും കുഴിച്ചിട്ടാൽ നല്ല ബറക്കത്തുണ്ടാകും. അപ്പോൾ നല്ല ബറക്കത്ത് കിട്ടും. സൂറത്തുർ റഅദിൻ്റെ ആദ്യത്തെ 3 ആയത്തുകൾ നാല് ഇലയിൽ എഴുതുക. വലിയ ഇലയൊക്കെ ചില വൃക്ഷങ്ങളുടെ വലിയ ഇലയുണ്ടല്ലോ, ഉദാഹരണം വട്ടയില, ഞങ്ങളുടെ നാട്ടിലൊക്കെ വട്ടയില എന്ന് പറയും, വലിയ ഇലയാണ്. അപ്പോൾ ഇതുപോലത്തെ വലിയ ഇലയുള്ള വൃക്ഷത്തിൽ നിന്ന് ഇല പറിച്ചെടുക്കുക. ആ ഇലയിൽ എന്തെഴുതുക? ഈ മൂന്നായ സൂറത്തുർ റഅദിലെ ആദ്യത്തെ 3 ആയത്തുകൾ നമ്മൾ എഴുതുക. എഴുതിയതിന് ശേഷം വീടിൻ്റെ നാല് മൂലയിൽ, വീടിൻ്റെ നാല് മൂലയ്ക്കും പുറത്തായിട്ട്, വീടിൻ്റെ അവൻ കുഴിക്കാൻ നിൽക്കണ്ട, വീടിൻ്റെ പുറത്ത് നാല് മൂലയ്ക്കായിട്ട് അത് കുപ്പിയിലാക്കിയിട്ട് കുഴിച്ചിടണം. ആ ഇല നേരിട്ട് കുഴിച്ചാൽ അല്ല, ഒരു കുപ്പിയിലാക്കി കുഴിച്ചിട്ടാൽ ആ വീട്ടിൽ നല്ല ബറക്കത്തുണ്ടാകും. ഇനി ഒരാളുടെ കൃഷിസ്ഥലത്ത് നാല് മൂലയ്ക്കായിട്ട് അങ്ങനെ കുഴിച്ചിട്ടാൽ ആ കൃഷിസ്ഥലത്ത് നല്ല ബറക്കത്തുണ്ടാകും. കടയിലെ നാല് മൂലയ്ക്കും കുഴിച്ചിട്ടാൽ ആ കടയിൽ നല്ല ബറക്കത്തുണ്ടാകും. വയലിലും പറമ്പിലും ഒക്കെ കുഴിച്ചിട്ടാൽ അവിടെയും നല്ല ബറക്കത്തുണ്ടാകും എന്ന് മഹാന്മാർ പഠിപ്പിച്ചു തരുന്നുണ്ട്. അതുപോലെ തന്നെ സൂറത്തുർ റഅദ് നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ ഗർഭരക്ഷയ്ക്ക് ഉപകരിക്കുന്ന ഒരു സൂറത്താണ് സൂറത്തു റഅദിൻ്റെ 8-ാമത്തെ ആയത്ത്. അതിനെ എഴുതി ഗർഭിണികൾ ധരിച്ചാൽ, അപ്പോൾ ഒരു പേപ്പറിനകത്ത് എഴുതിയിട്ട് 8-ാമത്തെ ആയത്ത് ഒരു പേപ്പർ, ചെറിയൊരു പേപ്പറിൽ എഴുതി ഒരു കൂടിനകത്ത്, തകിടും കൂടുണ്ടല്ലോ, ആ കൂടിനകത്താക്കി നമ്മൾ അരയിലോ കയ്യിലോ ഒക്കെ കെട്ടിയാൽ ആ സഹോദരിയുടെ ഗർഭത്തിലുള്ള കുഞ്ഞിന് സംരക്ഷണമുണ്ടാകും, ആ കുട്ടിക്ക്, ആ സഹോദരിക്കും സംരക്ഷണമുണ്ടാകും. അപ്പോൾ ഗർഭരക്ഷയ്ക്ക് ഉപകരിക്കുന്ന ഒന്നാണ്. അത് അറിയാത്തവർ അറിയുന്നവരെ കൊണ്ട് എഴുതിച്ചാൽ മതി. മറ്റൊന്ന്, ഇടിമിന്നലിൽ നിന്നും രക്ഷ കിട്ടാൻ എന്ത് ചെയ്യണം? സൂറത്തു റഅദിൻ്റെ 13-ാമത്തെ ആയത്ത് ഇടിമിന്നലിൻ്റെ സമയത്ത് നമ്മൾ ഓതിയാൽ നമുക്ക് ആ ഇടിമിന്നൽ ഏൽക്കുകയില്ല. ശക്തമായ ഇടിമിന്നൽ നടക്കുമ്പോൾ ഉണ്ടാകുമ്പോൾ നമ്മൾ വീട്ടിലിരുന്നു കൊണ്ട് അല്ലെങ്കിൽ കടയിലിരുന്നു കൊണ്ട് എവിടെയാണോ നമ്മളുള്ളത് അവിടെ വെച്ചുകൊണ്ട് സൂറത്തു റഅദിൻ്റെ 13-ാമത്തെ ആയത്ത്, സൂറത്തു റഅദിലെ 13-ാമത്തെ ആയത്ത് നമ്മൾ ഓതിയാൽ നമുക്ക് ആ ഇടിമിന്നൽ ഏൽക്കുകയില്ല, അതിൻ്റെ ഒരു ബുദ്ധിമുട്ടും നമുക്ക് വരികയില്ല എന്ന് മഹാന്മാർ പഠിപ്പിക്കുന്നുണ്ട്. നോക്കൂ, ഇനിയും സൂറത്തു റഅദ് 13-ാമത്തെ ആയത്ത്, അല്ല സൂറത്തു റഅദിൻ്റെ 13-ാമത്തെ അല്ല, സൂറത്തു റഅദ് 28-ാമത്തെ ആയത്ത്. എന്തിനാണ്? ഹൃദയത്തിൻ്റെ മിടിപ്പ് കൂടുതലുള്ളവർ, ചിലർക്ക് ഹൃദയമിടിപ്പ് കൂടുതലാണ്, ഹൃദയമിടിപ്പ് ഇടയ്ക്കിടയ്ക്ക് ശക്തമായി കൂടുന്നവരുണ്ട്, ഹൃദയമിടിപ്പ് കുറയുന്നവരുണ്ട്. ഹൃദയമിടിപ്പ് കൂടുന്നവർക്കുള്ള ഒന്നാണ് ഞാൻ പറയുന്നത്. സൂറത്തു റഅദിൻ്റെ 28-ാമത്തെ ആയത്ത് എഴുതുക, ഒരു പേപ്പറിൽ എഴുതുക. എന്നിട്ടോ ആ ഹൃദയമിടിപ്പ് കൂടുതലുള്ളവൻ അത് എഴുതിയതിനെ കഴുത്തിൽ ഹൃദയത്തിൻ്റെ അത്രയും താഴ്ത്തി കെട്ടിയാൽ അത് കുറയുന്നതാണ്. അപ്പോൾ ഒരു പേപ്പറിൽ എഴുതിയിട്ട് ഒരു കവർ, ഒരു ഇൻസുലേഷൻ ടേപ്പ് കൊണ്ട് അത് ചുറ്റുക. ഒരു പേപ്പറിൽ എന്ത് ചെയ്യുക? സൂറത്തു റഅദിന് 28-ാമത്തെ ആയത്ത് എഴുതുക. എന്നിട്ടത് മടക്കി ചുരുട്ടി ഒരു ഇൻസുലേഷൻ ടേപ്പ് കൊണ്ട് ചുറ്റിയിട്ട് അതിൽ ഒരു ചരടിൽ കെട്ടി എന്ത് ചെയ്യുക? ആ കഴുത്തിലൂടെ ഇട്ടിട്ട് നെഞ്ചിൻ്റെ ഭാഗത്ത് അത് വരുന്ന രൂപത്തിൽ ആ എഴുതിയ സാധനം, ആ പേപ്പറിൽ എഴുതിയ ആയത്ത് എന്ത് ചെയ്യുക? നമ്മുടെ നെഞ്ചിൻ്റെ ഭാഗത്ത് വരുന്ന രൂപത്തിൽ താഴ്ത്തിയിടുക. അങ്ങനെ ഇട്ടാൽ അവൻ്റെ ഹൃദയമിടിപ്പ് കുറയുന്നതാണ്, നോർമലാകുന്നതാണ് എന്ന് മഹാന്മാർ പഠിപ്പിക്കുന്നുണ്ട്. ഇനിയും നോക്കൂ, സൂറത്ത് ഇബ്രാഹിം, പരിശുദ്ധമായ ഖുർആനിലെ 14-ാമത്തെ സൂറത്താണല്ലോ സൂറത്ത് ഇബ്രാഹിം. സൂറത്ത് ഇബ്രാഹിം അത് 7 പ്രാവശ്യം ഒരാൾ ഓതിയാൽ എല്ലാ ശത്രുതയിൽ നിന്നും അവന് രക്ഷ കിട്ടുന്നതാണ്. എല്ലാ ശത്രുക്കളിൽ നിന്നും ശത്രുതയിൽ നിന്നുമൊക്കെ രക്ഷ കിട്ടാൻ ഈ സൂറത്ത് ഇബ്രാഹിം എന്ത് ചെയ്യുക? 7 പ്രാവശ്യം ഓതി ദുആ എന്ന് മഹാന്മാർ പഠിപ്പിക്കുന്നുണ്ട്. ഇനി സൂറത്ത് ഇബ്രാഹീമിലെ 12-ാമത്തെ ആയത്തിനെ നമ്മൾ എഴുതി കെട്ടിയാൽ നമുക്ക് കണ്ണീർ ബാധിക്കുകയില്ല. നമ്മുടെ എല്ലാ വേദനകളും വിഷമങ്ങളും മാറുന്നതാണ്, കണ്ണീർ ബാധിക്കുകയില്ല എന്ന് മഹാന്മാർ പഠിപ്പിക്കുന്നു. അപ്പൊ സൂറത്ത് റഅദിന്റെ സൂറത്ത് ഇബ്രാഹിമിനെ, സൂറത്ത് ഇബ്രാഹിം നമ്മൾ റഅദ് പറഞ്ഞു കഴിഞ്ഞു. സൂറത്ത് ഇബ്രാഹിമിൻ്റെ 12-ാമത്തെ ആയത്ത് അത് എഴുതി കെട്ടിയാൽ, ആ എഴുതി കെട്ടിയാലും പറ്റും, അതല്ലെങ്കിലോ നമ്മൾ പിഞ്ഞാണം എഴുതിയിട്ട് കുടിച്ചാലും കണ്ണേറും ശരീരവേദനയും ഒക്കെ മാറിക്കിട്ടുന്നതാണ് എന്ന് മഹാന്മാർ പഠിപ്പിച്ചു തരുന്നുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ഇനി നിങ്ങൾ നോക്കൂ, സൂറത്ത് ഇബ്രാഹിം നമ്മുടെ പ്രവർത്തനങ്ങളിലും സന്താനങ്ങളിലുമൊക്കെ ഐശ്വര്യം വർദ്ധിക്കാൻ സൂറത്ത് ഇബ്രാഹിം എന്ത് ചെയ്യുക? 32, 33, 34 ആയത്തുകളെ രാവിലെയും വൈകിട്ടും ഉറങ്ങാൻ പോകുമ്പോഴും വീട്ടിൽ നിന്നും വെളിയിൽ പോകുമ്പോഴും വെളിയിൽ നിന്ന് വീട്ടിൽ വരുമ്പോഴും ഓതിയാൽ അവൻ്റെ പ്രവർത്തികളിലും സന്താനങ്ങളിലും ഐശ്വര്യം വർദ്ധിക്കുന്നതാണ്. നമ്മുടെ പ്രവർത്തികൾ എന്ന് പറയുമ്പോൾ നമ്മുടെ ജോലി, അത് കൂലിപ്പണിയാകാം, ബിസിനസ്സാകാം, കച്ചവടമാകാം, എന്ത് ഹൈറായ ജോലിയാണെങ്കിലും ആ ജോലികളിലും നമ്മുടെ സന്താനങ്ങളിലുമൊക്കെ ഐശ്വര്യം കിട്ടാൻ വേണ്ടി സൂറത്ത് ഇബ്രാഹിമിൻ്റെ 32, 33, 34 ആയത്തുകൾ രാവിലെയും വൈകിട്ടും ഉറങ്ങാൻ പോകുമ്പോഴും, രാവിലെയും ഓതണം വൈകിട്ടും ഓതണം, പിന്നെ ഉറങ്ങാൻ പോകുന്ന സമയത്തും എന്ത് ചെയ്യുക, അതുപോലെ വീട്ടിൽ നിന്ന് വെളിയിൽ പോകുമ്പോഴുമൊക്കെ ഈ ആയത്ത് ഓതുക. നമ്മൾ കാണാതെ പഠിച്ചാൽ മതി ഈ 3 ആയത്തുകൾ. അങ്ങനെ വീട്ടിൽ നിന്ന് വെളിയിൽ പോകുമ്പോഴുമൊക്കെ നമ്മൾ ഓതിയാൽ അവൻ്റെ എല്ലാ കാര്യത്തിലും വലിയ ബറക്കത്തും ഐശ്വര്യവും ഉണ്ടാകുന്നതാണ്. അപ്പോൾ സൂറത്ത് ഇബ്രാഹിം കഴിഞ്ഞാൽ തൊട്ടടുത്ത സൂറത്ത് ഏതാണ് പരിശുദ്ധമായ ഖുർആനിൽ? സൂറത്തുൽ ഹിജ്റാണ്. 15-ാമത്തെ സൂറത്താണ് സൂറത്തുൽ ഹിജ്ർ. സൂറത്തുൽ ഹിജ്ർ അത് കച്ചവടത്തിൽ വലിയ ഐശ്വര്യമുണ്ടാകാൻ പറ്റുന്ന ഒരു സൂറത്താണ്. ഈ സൂറത്തുൽ ഹിജ്റിനെ, സൂറത്തുൽ ഹിജ്ർ 15-ാമത്തെ സൂറത്ത് എല്ലാവരും ഓർത്തോണം. ആ സൂറത്തുൽ ഹിജ്റിനെ അധികമായി ഒരാൾ ഓതിയാൽ അവൻ്റെ കച്ചവടത്തിൽ ബറക്കത്ത് കിട്ടുന്നതാണ്, പണം സമ്പത്ത് വർദ്ധിക്കുന്നതാണ്. ഇതിനെ എഴുതിയിട്ട് കൈവശം വെച്ചിരുന്നാൽ കൊടുക്കൽ വാങ്ങലുകളിൽ സൂക്ഷ്മത ഉണ്ടാകുന്നതാണ്. അത് വലിയ ഉപകാരമാണ് സൂക്ഷ്മത ഉണ്ടാകുക എന്നുള്ളത്. കൊടുക്കൽ വാങ്ങലുകളിൽ സൂക്ഷ്മതയില്ലാത്തവൻ പരാജയപ്പെട്ടവനാണ്. അപ്പോൾ കൊടുക്കൽ വാങ്ങലുകളിൽ വലിയ സൂക്ഷ്മത വേണം. ആ കൊടുക്കൽ വാങ്ങലുകളിൽ സൂക്ഷ്മത ഉണ്ടാവുകയും ചെയ്യും, അവൻ്റെ കച്ചവടത്തിൽ ബറക്കത്തുണ്ടാകും, സമ്പത്തിൽ ബറക്കത്തുണ്ടാകും. എന്ത് ചെയ്താൽ സൂറത്തുൽ ഹിജ്ർ കഴിയുന്നത്ര ഓതി ദുആരക്കുക. അതുപോലെ തന്നെ നമ്മുടെ സമ്പത്തും നമ്മുടെ ഭാര്യയും മക്കളെയും ഒക്കെ അവർക്ക് കാവലുണ്ടാകാൻ ഈ സൂറത്തുൽ ഹിജ്ർ ഉപകാരപ്രദമാണ്. ഈ സൂറത്തുൽ ഹിജ്റിൻ്റെ സൂറത്തുൽ ഹിജ്ർ ഫുള്ളായിട്ട് ഓതണം. അപ്പോൾ സൂറത്തുൽ ഹിജ്ർ എന്ത് ചെയ്യുക? കഴിയുന്നത്ര ഓതുക. അങ്ങനെ ഓതിയിട്ട് ദുആ എന്നാൽ മറ്റൊരു പ്രതിഫലമാണെന്ത്? സൂറത്തുൽ ഹിജ്ർ കഴിയുന്നത്ര ഓതിയിട്ട് ദുആ എന്നാൽ മറ്റൊരു പ്രതിഫലം നമ്മുടെ സമ്പത്തിൽ കാവലുണ്ടാകും, നമ്മുടെ ഭാര്യയിൽ കാവലുണ്ടാകും, മക്കളിൽ കാവലുണ്ടാകും.
അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക? ഗൾഫിലിരുന്നു കൊണ്ടായാലും ഓതാം. നമ്മൾ പ്രവാസികൾക്ക് ഗൾഫിലിരുന്നു കൊണ്ട് അവർക്ക് ഈ സൂറത്തുൽ ഹിജ്ർ ഓതിയിട്ട് ദുആ ഇരുന്നാൽ മതി. കഴിയുന്നത്ര ഓതുക. ഇപ്പോൾ രാവിലെ ഒരു ഓതാൻ പറ്റുമോ ഓതുക, ഉച്ചയ്ക്ക് ഓതാൻ പറ്റുമെങ്കിൽ ഓതുക, വൈകിട്ട് ഓതാൻ പറ്റുമെങ്കിൽ ഓതുക, രാത്രി ഓതാൻ പറ്റുമെങ്കിൽ ഓതുക. അങ്ങനെ കഴിയുന്ന സമയത്തൊക്കെ എന്ത് ചെയ്യുക? സൂറത്തുൽ ഹിജ്ർ 15-ാമത്തെ സൂറത്താണ്. അത് ഓതിയിട്ട് നമ്മൾ ദുആ രക്കുക. നമ്മുടെ സമ്പത്തിന്, ആ ഗൾഫിലുള്ള സമ്പത്തായാലും നാട്ടിലുള്ള സമ്പത്തായാലും അതിന് റബ്ബിൻ്റെ കാവലുണ്ടാകും, നമ്മുടെ ഭാര്യയ്ക്ക് കാവലുണ്ടാകും, മക്കൾക്ക് കാവലുണ്ടാകും എന്ന് മഹാന്മാർ പഠിപ്പിച്ചു തരുന്നു. അതുപോലെ തന്നെ സൂറത്തുൽ ഹിജ്റിൻ്റെ 16, 17 ആയത്തുകൾ ഒരു പേപ്പറിൽ എഴുതിയിട്ട് നമ്മുടെ പേഴ്സിൽ സൂക്ഷിച്ചിരുന്നാൽ മറ്റുള്ള ജനങ്ങൾക്കിടയിൽ നമുക്ക് ആവശ്യമായ സ്ഥാനമാനങ്ങളും മതിപ്പും ഒക്കെ ഉണ്ടാകുന്നതാണ്. നമ്മളൊരു കാര്യം പറഞ്ഞാൽ അവർ മുഖവിലക്കെടുക്കും, നമ്മളെ ഒന്ന് പരിഗണിക്കും. അങ്ങനെ ചെയ്യുന്നതാണ്. അത് 16, 17 ആയത്തുകൾ എഴുതി നമ്മുടെ കയ്യിൽ പേഴ്സിൽ സൂക്ഷിക്കുക. പക്ഷേ ബാത്റൂമിൽ പോകുമ്പോൾ കൊണ്ടുപോകാൻ പാടില്ല, സൂക്ഷിക്കണം. നമ്മൾ കയ്യിൽ സൂക്ഷിക്കുക എന്ന് പറയുമ്പോൾ ബാത്റൂമിൽ പോകുമ്പോൾ അത് കൊണ്ടുപോകരുത് എന്നത് പ്രത്യേകം ഓർത്തിരിക്കണം. അത് മറ്റുള്ളവർക്കിടയിൽ നമുക്ക് മതിപ്പ് കിട്ടാൻ ഉപകാരമാണ് എന്ന് മഹാന്മാർ പഠിപ്പിക്കുന്നു. സൂറത്തുൽ ഹിജ്റിൻ്റെ 16, 17 ആയത്തുകൾ. ഇനി സൂറത്തുൽ ഹിജ്റിൻ്റെ 19, 20 എന്നീ വചനങ്ങൾ ഒരു മരപ്പലകയിൽ എഴുതി വീട്ടിലോ കടയിലോ വെച്ചിരുന്നാൽ അവിടെ വലിയ ഐശ്വര്യമുണ്ടാകുന്നതാണ്. കടയിൽ പലർക്കും കടയിൽ ബറക്കത്തില്ല, കച്ചവടമില്ല എന്നൊക്കെ പറയുന്നവരുണ്ട്. അവർക്ക് ഉപകാരമാണെന്ത്? സൂറത്തുൽ ഹിജ്റിൻ്റെ 19, 20 ആയത്തുകൾ ഒരു മരപ്പലകയിൽ, ഒരു പലകയിൽ, മരത്തിൻ്റെ പലകയിൽ എഴുതിയിട്ട് അത് കടയിൽ സൂക്ഷിച്ചാൽ കടയിൽ വലിയ ബറക്കത്തുണ്ടാകും. വീട്ടിൽ സൂക്ഷിച്ചാൽ വീട്ടിൽ വലിയ ബറക്കത്തുണ്ടാകും. മഹാന്മാർ പഠിപ്പിച്ചു തരികയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാകട്ടെ. നമ്മൾ പഠിച്ചതും കേട്ടതുമൊക്കെ സ്വാലിഹായ അമലായി അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. എല്ലാവരും ഇത് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കണം. എനിക്ക് വേണ്ടിയും കുടുംബത്തിന് വേണ്ടിയും എല്ലാവരും ദുആ ചെയ്യണമെന്നും വസിയത്ത് ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും ഇരുലോകത്തും വിജയികളിൽ ഉൾപ്പെടുത്തുമാറാകട്ടെ. റഹ്മാനായ റബ്ബേ, പലരും ദുആ ചെയ്യാൻ ഏൽപ്പിച്ചവരുണ്ട്. കമൻറ്റിലൂടെയും അതുപോലെ വാട്സാപ്പിലൂടെയും അതുപോലെ തന്നെ ഫോൺ വിളിച്ചിട്ടുമൊക്കെ പലരും പല ആവശ്യങ്ങൾ പറഞ്ഞ് ദുആ ചെയ്യാൻ പറഞ്ഞവരുണ്ട്. റഹ്മാനെ, അള്ളാഹുവേ, മഹാന്മാരായ ബദരീങ്ങളുടെ ബർക്കത്ത് കൊണ്ട് അവരുടെ എല്ലാ പ്രശ്നങ്ങളും നീ പരിഹരിച്ചു കൊടുക്കണം റഹ്മാനെ. അവരുടെ എല്ലാ വിഷമങ്ങളും നീ മാറ്റിക്കൊടുക്കണം റഹ്മാനെ. റഹ്മാനായ റബ്ബേ, പലരും പ്രതീക്ഷയർപ്പിച്ച് വളരെ വേദനയോടെ വിളിച്ചു പറയുന്നതാണ്, ദുആ രക്കണമെന്ന് പറയുന്നതാണ്. അള്ളാഹുവേ, റഹ്മാനായ റബ്ബേ, ഈ മജ്ലിസ് കണ്ടുകൊണ്ട് ഏൽപ്പിക്കുന്നതാണ്. റഹ്മാനെ, നിന്റെ ദീനിപരമായ വിജ്ഞാനങ്ങൾ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുമ്പോൾ ആ വിജ്ഞാനം പറയുന്ന സദസ്സിലിരുന്ന് ദുആ എന്നാൽ ദുആയ്ക്ക് ഉത്തരമുണ്ടല്ലോ, അത് കൊണ്ടുകൊണ്ട് പറയുന്നതാണ്, നീ സ്വീകരിക്കണം റഹ്മാനെ. അവർ ആരെല്ലാം വിളിച്ച് എന്തെല്ലാം ആവശ്യങ്ങളും എന്തെല്ലാം പ്രയാസങ്ങളും പറഞ്ഞിട്ടുണ്ടോ അതൊക്കെയും നീ ഏറ്റെടുത്ത് പരിഹരിച്ചു കൊടുക്കണം റഹ്മാനെ. അതൊക്കെയും നീ ഏറ്റെടുത്ത് പരിഹരിച്ചു കൊടുക്കണം റഹ്മാനെ. റഹ്മാനായ റബ്ബെ, അവർക്കെല്ലാം നീ മനസ്സമാധാനം നൽകണം റഹ്മാനെ. അവരുടെ എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും നീ മാറ്റിക്കൊടുക്കണം റഹ്മാനെ. അവരുടെ കുടുംബത്തിൽ എല്ലാവിധ ഖൈറും ബറക്കത്തും നൽകണം റഹ്മാനെ. അവരുടെ കടങ്ങൾ വീട്ടിക്കൊടുക്കണം റഹ്മാനെ. റഹ്മാനായ റബ്ബേ, അവരുടെ എല്ലാ രോഗങ്ങളും നീ ശിഫയാക്കി കൊടുക്കണം റഹ്മാനെ. കുടുംബത്തിൽ ഐക്യമില്ലാത്തതിന്റെ പേരിൽ വിഷമിക്കുന്ന ഒരുപാട് സഹോദരിമാർ വിളിച്ച് ദുആരക്കാൻ പറഞ്ഞിട്ടുണ്ട് റഹ്മാനെ. അവരുടെയൊക്കെ കുടുംബങ്ങളിൽ നീ ഐക്യം നൽകണം റഹ്മാനെ. ഭർത്താക്കന്മാരുടെ സ്വഭാവം നീ നന്നാക്കി കൊടുക്കണം റഹ്മാനെ. ഭാര്യമാരുടെ സ്വഭാവം നന്നാക്കി കൊടുക്കണം റഹ്മാനെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്ത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്ത തവ്വാബുർ റഹീം. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.